ബിഗ് ബോസിനെ മറ്റൊരു ചൂടുള്ള വാർത്ത. ഷാനവാസും അനീഷും പൊരിഞ്ഞടി. ഈ കെണിയിൽ വീഴുന്നത് എന്തുകൊണ്ട്? വളരെ മോശമായിട്ടുള്ള സംഭവം കേട്ടോ സംഭവിച്ചിട്ടുള്ളത്. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടണും ലൈക്കും കൂടെ അടിക്കുക കേട്ടോ. അതായത് നമുക്കറിയാം, ഈ വന്നിട്ടുള്ള എല്ലാ റീ എൻട്രി ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസും നല്ല രീതിയിൽ ഈ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും തമ്മിൽ അടിപ്പിക്കാൻ ശ്രമിക്കുന്നു, അടി കൂടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു പ്രശ്നമുണ്ട്. ശാരികയും അതുപോലെ തന്നെ ആദില നൂറയൊക്കെ ആയിട്ട് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ അത് വലിയ ആക്കാണ്ട് ആദിലയും നൂറയും കൂടെ അത് മാനേജ് ചെയ്തു എന്നാണ്. അപ്പോൾ ശാരിക ഇങ്ങനെ ആ ഡൈനിങ് ടേബിളിൽ അവിടെ ഇരുന്ന് അടി കൂടുന്ന കണ്ടപ്പോഴേക്കും നമ്മുടെ അനീഷ് പറഞ്ഞു, എന്താ ശാരികയോട്, ശാരികയെ ഇത് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്, ഇവിടെ നിന്ന് അടി കൂടല്ലേ. അപ്പോഴേക്കും ശാരിക എടുത്ത വഴിക്ക്, ഓ പിന്നെ ഫുഡ് കഴിക്കുന്നിടത്ത് അടി കൂടാത്തൊരു മനുഷ്യൻ താൻ പോടോ എന്ന് പറഞ്ഞു. ഇത് കേട്ട പാടെ അനീഷ് ഓഫായി പോയി ഇങ്ങനെ സൈഡിൽ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മുനീഷ് വരുന്നത്. മുനീഷ് നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട് അനീഷിനെ. പക്ഷെ അനീഷ് ആ ട്രിഗറിൽ വീഴുന്നില്ല, ഷാനവാസാണ് അതിൽ വീഴുന്നതെന്ന് വേണം പറയാൻ. സത്യത്തിൽ ഷാനവാസാണ് ആ കുഴിയിൽ വീഴുന്നത്. എന്നിട്ട് പ്രശ്നം സംഭവിച്ചേക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ മുനീഷ് പറയുന്നുണ്ട്, ആ പ്രശ്നത്തിൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അനീഷിനോട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത പ്രശ്നത്തിലൊന്നും എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ഷാനവാസ് അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഷാനവാസ് പറയുന്നതായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇടപെട്ടില്ല നീ പറയരുത് അനീഷ, നീയല്ലേ ഇപ്പൊ കുറച്ച് മുമ്പ് എന്താ അവിടെ ഡൈനിങ് ടേബിളിൽ കിടന്ന് അടി കൂട്ടരുത്, അത് ഫുഡ് കഴിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരികേൻ്റെ വായിരിക്കുന്ന മൊത്തം കേട്ടതുകൊണ്ടല്ലേ നീ മിണ്ടാണ്ടിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനീഷ് കുറച്ച് നേരം തിരിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് ആണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത പോലെ ഷാനവാസ് ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്. അനീഷ് ഒന്നും മിണ്ടില്ല, അനീഷ് എന്നൊക്കെ ഇരിക്കുകയാണ്. ഈ ഷാനവാസിന്റെ മെയിൻ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അനീഷ് പറഞ്ഞിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, ഇതൊക്കെ പുറത്ത് ഇടും, വലിച്ചിടും. എന്നിട്ടായിരിക്കും ആ പ്രശ്നം വലിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പൊ ഈ അടി ഇങ്ങനെ കുറേ നേരം ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഇടപെട്ടു, നീ ഇടപെട്ടു, നീ എന്തിനാ ഫേക്കായി നിൽക്കുന്നത്, ജനങ്ങളെ പറ്റിക്കില്ലേ എന്ന്. അപ്പോഴേക്കും നമ്മുടെ ഷാനവാസ് പഴയ കാര്യങ്ങളെടുത്ത് ഇടുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അതായത് നീ എന്നോട് പറഞ്ഞില്ലേ, അതായത് ഞാൻ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അനിയനെ വിളിച്ച് അന്വേഷിക്കും നാട്ടിൽ വരാൻ പറ്റുന്ന അവസ്ഥയാണോ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ നീ എന്തിനു പറയുന്നു എന്നൊക്കെ. ഷാനവാസ് ഒരു മോശം അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട ഒരു സ്വഭാവം എന്ന് പറയുന്നത് പണ്ട് നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ കാര്യങ്ങളൊക്കെ എടുത്ത് വലിച്ചു കീറി അങ്ങ് എറിയുവാണ് ഓരോ ഫൈറ്റിനിടയ്ക്ക്. എന്തായാലും ആ അടി ഇതുവരെ തീർന്നിട്ടില്ല. ഇനി എത്ര ദൂരം പോകും നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.